ഇവിടെ സഹകരണ എക്സ്പോ തേർഡ് എഡീഷൻ നിങ്ങൾ നേരത്തെ തന്നെ അത് സൂചിപ്പിച്ചിരുന്നു. ഇതിനു മുമ്പ് രണ്ട് എഡീഷൻ നടന്നു. രണ്ടും എറണാകുളത്ത് വെച്ചായിരുന്നു നടന്നിരുന്നത്. മൂന്നാമത്തെ എഡീഷനാണ് ഇപ്പോൾ Thiruvananthapuram ത്ത് വെച്ച് ഏപ്രിൽ 21 മുതൽ 30 വരെ കനകക്കുന്ന് കൊട്ടാരത്തിൽ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള പവലിയനിൽ നടക്കുന്നത്. അതിൽ അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം 23-ാം തീയതി വൈകിട്ട് 6:30 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള പ്രമുഖ സഹകാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. തുടർന്ന് 12 സെമിനാറുകളാണ് ഈ എക്സ്പോയോടനുബന്ധിച്ച് നടക്കുക. ആ സെമിനാറുകളിൽ വ്യത്യസ്ത വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിൽ അമേരിക്കയിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, സ്പെയിനിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ. അതിൽ ചിലരെല്ലാം ഓൺലൈനായിട്ടും ഡയറക്റ്റായിട്ടും ഇതിൽ പങ്കെടുക്കുമെന്ന് ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.